ചൂട് കൂടും തോറും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഇതുപോലെ ഇൻഫെക്ഷൻസ് വരാറുണ്ട് അല്ലേ? ചൊറിച്ചിൽ, കുരുക്കൾ ഇതൊക്കെ വരാറുണ്ട്, ചൂടുകുരു വരാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമ്മൾ പ്രകൃതിയിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുട്ടികൾക്ക് കൂടുതലായിട്ട് വരുന്നതാണ് ഈ ചൂടുകുരു. അത് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല നല്ല ടിപ്സുകൾ പറഞ്ഞു തരുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചെയ്ത് നോക്കുക. ഒരൊറ്റ പ്രാവശ്യം ഇടുമ്പോഴത്തേക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. Simple tips easy life എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇതുപോലെ കുങ്കുമം തീർന്നു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐഡിയ ആണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അതിനൊരു കുറച്ച്, ഞാനിപ്പം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം കേട്ടോ. ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലേക്കൊരു കാ ടീസ്പൂണ് താഴെ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 തുള്ളി നമ്മുടെ നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇല്ല എങ്കിൽ നമ്മൾ കൈകൊണ്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് കുങ്കുമത്തിൻ്റെ കളർ കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് അരിപ്പയിലിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഒരു 2 പ്രാവശ്യം ഉപയോഗിക്കാനുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കുവാൻ സാധിക്കുന്നതാണ്. പെട്ടെന്ന് നമുക്ക് എമർജൻസി ആയിട്ട് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. കറക്റ്റ് കുങ്കുമത്തിൻ്റെ കളറും അതുപോലെ തന്നെ അതുപോലെ നമുക്ക് ഇടാനും സാധിക്കുന്ന കെമിക്കലൊന്നും ഇല്ലാത്ത നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ്. ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക കേട്ടോ. അതുപോലെ തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം തന്നെ ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് പെട്ടെന്ന് ഇട്ടോളൂ, നല്ല അടിപൊളി ടിപ്സുകളെ പറഞ്ഞു തരുന്നത്. അടുത്തതായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത് അത്രയും എടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ്. ഒരു ടേബിൾ സ്പൂൺ തന്നെ ഒരു 3-4 ദിവസം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഒരു കാ കപ്പ് വെള്ളം അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. മഞ്ഞളുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. നമുക്ക് വളരെ ഹെൽപ്പ്, നമ്മളെ ഹെൽത്തിനാണെങ്കിലും അതുപോലെ സ്കിന്നിനാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്. അത് നേരിയ തീയിൽ വെച്ചിട്ട് ഇതുപോലെ നമ്മൾ ഇളക്കി നല്ലതുപോലെ വേവിച്ചെടുക്കുക കേട്ടോ.
നമ്മൾ പച്ചനെ നമ്മൾ മഞ്ഞൾ നമ്മളെ സ്കിന്നിലേക്ക് ഇട്ടാൽ ചിലവർക്ക് കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ചിലവർക്ക് അത് പിടിക്കില്ല. സ്കിൻ ഡ്രൈ ആകാനും ഇറിറ്റേഷൻ ഉണ്ടാകാനും ചൊറിച്ചിലുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ വേവിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറേ ദിവസം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇരിക്കും തോറും നല്ല കുറുകി വരും. നമ്മൾ ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ ചൂടാറി കഴിയുമ്പോൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ആദ്യമായിട്ട് നമുക്ക് ഇതുപോലെ നഖത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ചൂട് കൂടുമ്പോൾ ഇതുപോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് പല സ്ഥലങ്ങളിലും നഖത്തിലാണെങ്കിലും കാൽനഖത്തിലാണെങ്കിലും കൈയുടെ സൈഡിലാണെങ്കിലും വരാറുണ്ട് അല്ലേ. നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് മാറിയില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളുടെ ഈ നഖത്തിൻ്റെ സൈഡ് പൊട്ടി വരിക, വിണ്ട് വരിക, അതുപോലെ തന്നെ സൈഡിലെ തൊലി പോയിട്ട് അവിടെ നമുക്ക് വേദന വരിക, അതുപോലെ പാത്രങ്ങൾ കൂടുതൽ കഴുകി കഴിയുമ്പം ഇവിടെ ഒരു എന്താ പറയുക റെഡിഷ് കളറ് കൈയുടെ വിടവിലൊക്കെ കാലിലാണെങ്കിലും. അപ്പോൾ നമ്മൾ അതിനൊരു നുള്ള് വേവിച്ച് വെച്ചേക്കുന്ന ആ മഞ്ഞൾ എടുത്തിട്ടുണ്ട്. പച്ചമഞ്ഞളെടുത്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ അത് എല്ലാവർക്കും എഫക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ് വേവിച്ച് കാണിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു നുള്ള് വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ആ ഒരു വിരലോ എവിടെയാണോ നിങ്ങൾക്ക് വന്നേക്കുന്നത് അവിടെ ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു കോട്ടൺ തുണി കൊണ്ട് നല്ലതുപോലെ ചുറ്റി കെട്ടിയതിന് ശേഷം കിടന്നുറങ്ങുക. ഒരു 3 ദിവസം നിങ്ങളിത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വളരെ വളരെ മാറ്റം നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കാര്യമല്ലേ, ചെയ്ത് നോക്കുക. അടുത്തായിട്ട് നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം കൊണ്ട് നമുക്ക് നമ്മളുടെ ചൂടുകുരുവും അതുപോലെ നമ്മൾക്ക് എന്താണ് ചൂട് നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കുവാനും എങ്ങനെ സാധിക്കുമെന്ന് ഞാൻ നല്ല അടിപൊളി ടിപ്പുകൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മഞ്ഞൾ എടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം, ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുവാൻ ശ്രദ്ധിക്കണം. ഉപ്പിട്ട കഞ്ഞിവെള്ളം ഒരിക്കലും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഞാനൊരു ഇത് 1/4 ടീസ്പൂൺ നമ്മളുടെ വേവിച്ച് വെച്ചേക്കുന്ന മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അതേ ക്വാണ്ടിറ്റി തന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴത്തേക്കും അത് നല്ല കട്ടിയായിട്ട് വരും. വെള്ളം പോലെ ആകാതെ നല്ല കട്ടിയായിട്ട് വരും. നമ്മൾ എവിടെയാണോ നമുക്ക് ചൂടുകുരു അതുപോലെ തന്നെ ചൊറിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ളത് അവിടെ നിങ്ങൾ തേച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ, കുറേ സമയമൊന്നും വെക്കണ്ട. അതിനുശേഷം നമ്മൾ വെറുതെ കഴുകി കളയാം കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ ഈ പൗഡറൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ എത്രയോ നല്ലതാണെന്നോ ഇത് എത്ര പെട്ടെന്ന് നിങ്ങൾക്ക് പോകുമെന്ന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. അത് പെട്ടെന്ന് തന്നെ അത് ചുങ്ങിപ്പോകാനും ആ ചൊറിച്ചിൽ മാറുവാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇനി നമുക്ക് ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക്, അത് നമുക്ക് ചിലവർക്ക് ചില സാധനങ്ങളോട് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല, അങ്ങനെയുള്ളവർക്ക് തേങ്ങാ പാലെടുക്കാം. തേങ്ങാ പാലെടുക്കുമ്പം നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ കൈ കൊണ്ട് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. നല്ല കട്ടി തേങ്ങാപ്പാലെടുത്തതിന് ശേഷം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലും വളരെ എഫക്റ്റീവാണ് കേട്ടോ. അതുപോലെ തേങ്ങാ വെള്ളം നമ്മൾ വെറുതെ കളയുന്ന, ഇപ്പോൾ വെറുതെ കളയാറൊന്നുമില്ല, എല്ലാവരും കുടിക്കാറൊക്കെ ഉണ്ട്. ആ തേങ്ങാ വെള്ളവും നമ്മൾ ഈ ചൂടുകുരുവിൽ മുഖമൊക്കെ കഴുകി കഴിഞ്ഞാൽ ആ ചൂടുകുരുവൊക്കെ പെട്ടെന്ന് ഉണങ്ങിപ്പോകാനായിട്ട് സഹായിക്കും. നമ്മളെപ്പോഴും നമുക്ക് ഈ ചൂടുകുരു വരുന്നത് നമ്മളുടെ വേർപ്പ് കൂടുതലായിട്ട് വരുമ്പോഴാണ്. അപ്പോൾ ആ വേർപ്പ് വരാതിരിക്കാൻ ഒരു 2 പ്രാവശ്യമെങ്കിലും മിനിമം നമ്മൾ ഒന്ന് മേല് കഴുകുക കേട്ടോ. അതാണ് ഏറ്റവും വലിയ സൊല്യൂഷൻ ഈ ഒരു ചൂടുകുരുവിന്. അപ്പോൾ നമ്മൾ ഈ ഒരു തേങ്ങാപ്പാൽ മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ ചൂടുകുരു, ഇപ്പോൾ എൻ്റെ മോൻ്റെ കഴുത്തിൽ കുറച്ച് ചൂടുകുരു വന്നിട്ടുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു റെഡിഷ് കളറ് കുത്തു കുത്തു വന്നിട്ടുണ്ട്. അവനിക്ക് ചൊറിച്ചിലുണ്ട്. അപ്പോൾ ഞാനവിടെ തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്ത് ഒരു 2-3 മിനിറ്റ്, കുട്ടികൾ കൂടുതൽ സമയം വെക്കാനായിട്ട് സമ്മതിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒരു 2-3 മിനിറ്റ് വെച്ചതിന് ശേഷം അതൊന്ന് കഴുകി കളഞ്ഞിട്ടുള്ളൂ. അപ്പം തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയിട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ അത് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു മറ്റേത് കൈകൊണ്ട് തൊടുമ്പോൾ തരിതരിപ്പായിരുന്നു, ഇപ്പോൾ ഒട്ടും തരിതരിപ്പില്ല. നിങ്ങൾ മസ്റ്റായിട്ടും കുട്ടികൾക്ക് തേങ്ങാപ്പാലിൽ ചേർത്ത് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ശരീരത്തിലുള്ള ചൂടും വേർപ്പൊക്കെ കുറഞ്ഞ് കിട്ടാനായിട്ട്, നമുക്ക് നമ്മുടെ ശരീരം കൂടുതൽ ഇങ്ങനെ ഹീറ്റാകാണ്ടിരിക്കാനായിട്ട് നമ്മൾ കുളിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഈ കളയുന്ന കഞ്ഞിവെള്ളമില്ലേ, അത് തന്നെ മതി നമുക്ക്. നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണെന്ന് നമുക്കറിയാവുന്നതാണ് കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ സ്കിന്നിനും. അപ്പോൾ നമ്മൾ ഈ ഒരു ടേബിൾ സ്പൂൺ ഈ വേവിച്ച് വെച്ചേക്കുന്ന മഞ്ഞൾ ൻ്റെ മിശ്രിതമില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊരു 10 മിനിറ്റ് ഇതുപോലെ ഒന്ന് വെക്കാം, നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം. അതിന് ശേഷം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിലെ ബക്കറ്റിലേക്ക് ഈ ഒരു മിശ്രിതം, ഈ ഒരു പാത്രം മതി കേട്ടോ. കൂടുതലൊന്നും വേണ്ടെന്ന് വെച്ചാൽ മഞ്ഞളുടെ കറ നമ്മുടെ ശരീരത്തിൽ കൂടുതലായി പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വളരെ അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വളരെ കുറച്ച് ഈ ഒരു ബക്കറ്റിന് ഈ ഒരു പാത്രം മഞ്ഞളും അതുപോലെ തന്നെ കഞ്ഞിവെള്ളവും, ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കട്ടെ. നിങ്ങളെ ശരീരത്തിൽ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ചൊറിച്ചിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവില്ലേ, ചൂട് കൂടിയിട്ടുള്ള, അതൊന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇത് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കാം കേട്ടോ. വളരെ എഫക്റ്റീവാണ്. അതുപോലെ കുട്ടികളെ കുളിപ്പിക്കുമ്പോഴും ഇതുപോലെ മിക്സ് ചെയ്ത വെള്ളം നിങ്ങളൊന്ന് കുളിപ്പിച്ച് നോക്കാം കേട്ടോ. അവർക്കുണ്ടാവുന്ന ചൂടുകുരും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കും. മസ്റ്റായിട്ടും എല്ലാവരും ചെയ്ത് നോക്കേണ്ട നല്ല നല്ല ടിപ്സുകളാണ് പറഞ്ഞു തന്നേക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോയുമായി വരാം. Thanks for watching.